നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കും. അങ്ങനെ 12 രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. 12 വർഷക്കാലം ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കുമ്പോൾ പലപ്പോഴും വക്രിയായി പിറകോട്ട് സഞ്ചരിക്കാറുണ്ട്. ഇപ്പോൾ വ്യാഴത്തിന്റെ വക്രതി കഴിഞ്ഞു. എന്നാൽ വളരെ വിശേഷപ്പെട്ട മറ്റൊരു യോഗം കൂടി വ്യാഴം നമുക്ക് കാഴ്ചവെക്കുകയാണ്. വ്യാഴമിതാ അതിചാരത്തിൽ വരികയാണ് കർക്കിടകൻ രാശിയിലേക്ക്. തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുകയാണ്. ഇതിന് അതിചാരമെന്നാണ് പറയുക. ഒരു ഗ്രഹം വക്രിയായി വരുമ്പോഴും അതിചാരത്തിൽ വരുമ്പോഴും അത് പ്രവേശിക്കുന്ന രാശിക്ക് ഫലമുണ്ടാക്കുന്നു. പലപ്പോഴും പഴയ രാശിയുടെ ഫലം നിലനിർത്തുകയും ചെയ്യുമെന്നും ആചാര്യർ വിധി എഴുതുന്നു. വക്രേവാപ്യഭിചാരേ വാക്യപ്രമേണ ഗതോ ഗുരുഹു ഫലം പൂർവഗൃഹേഷൂക്തം നീചേ വാരിഗൃഹേപി വാ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഗ്രഹം വക്രിയായി നിൽക്കുമ്പോഴും അതിചാരത്തിൽ നിൽക്കുമ്പോഴും പൂർവഗ്രഹം, ആ ഗ്രഹം ഏത് രാശിയിലാണ് നിൽക്കുന്നത് ആ രാശിയുടെ ഫലം തന്നെയാണ് തരിക. അതിന് പുറമെ ആ വ്യാഴം ഏത് രാശിയിലേക്കാണോ വരുന്നത് ആ രാശിയുടെ ഫലവും പ്രദാനം ചെയ്യും. അത് മേൽപ്പറഞ്ഞ ഗ്രഹം നീചത്തിലായാലും ശത്രുക്ഷേത്രത്തിലായാലും ഫലം നല്ലതായിരിക്കുമെന്ന് ഇവിടെ ആചാര്യൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ വ്യാഴം ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ് ഉള്ളത്. ആ വ്യാഴം ഇനി തന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴം കർക്കിടകത്തിൽ 49 ദിനങ്ങൾ അവിടെ നിൽക്കുന്നു. ഈ 49 ദിനങ്ങൾ വ്യാഴം അവിടെ നിൽക്കുമ്പോൾ ശോഭനമായ ഫലത്തെ പ്രദാനം ചെയ്യും മേടൻ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക്, കന്നിരാശിക്കാർക്ക്, തുലാം രാശിക്കാർക്ക്, വൃശ്ചികം രാശിക്കാർക്ക്, മകരം രാശിക്കാർക്ക്, മീനം രാശിക്കാർക്കും. മേൽപ്പറഞ്ഞ രാശിക്കെല്ലാം തന്നെ ഈ വ്യാഴത്തിന്റെ ഈ മാറ്റം ഒരു നല്ല മാറ്റമാണ്. 49 ദിനങ്ങൾ വ്യാഴം അപ്രകാരം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്നു. കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ചാന്ദ്രേ രത്നസുത സ്വധാരവിഭവ പ്രജ്ഞാസുഖൈരന്വിത. വളരെ നല്ലൊരു ഫലമാണ്. കർക്കിടകം 5 വ്യാഴന്റെ അത്യുച്ച പൊസിഷൻ. അപ്രകാരം മകരം 5 അതിനീച സ്ഥിതിയും. അപ്പം ചാന്ദ്രേ രത്നസുത, വിശിഷ്ടങ്ങളായ സന്താനങ്ങളെ ലഭിക്കും. സ്വധാര വിഭവ, എല്ലാ ഭാര്യ സുഖങ്ങളും സ്വത്തും വിഭവങ്ങളൊക്കെ അനുഭവിക്കുക. അല്ലെങ്കിൽ സുധാര വിഭവ, നല്ല ഭാര്യ നല്ല വിഭവങ്ങൾ എന്നിവ അനുഭവിക്കുക എന്ന അർത്ഥത്തിലും പല സ്ഥലത്തും വ്യാഖ്യാനിച്ച് കാണുന്നു. പ്രജ്ഞാസുഖൈ, ബൗദ്ധിക തലത്തിൽ പൂർണ്ണത ലഭിക്കുക. ഈ സുഖങ്ങളെല്ലാം ലഭിക്കും. ബൗദ്ധിക സുഖം, ഫാമിലി സുഖം, നല്ല സന്താന സുഖം, ഇതൊക്കെ കൊണ്ട് ഭാഗ്യവാനാകും കർക്കിടകത്തിലെ വ്യാഴമെന്നാണ് ആചാര്യൻ പറയുന്നത്. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഈ വ്യാഴത്തിന്റെ ചരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും, ഏതെല്ലാം രാശിക്കാർക്ക് എന്ന് ചിന്തിക്കാം. ഇവിടെ മേടം മുതൽ 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലമാണ് നാം നിരൂപണം ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് വ്യാഴം ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് നിങ്ങൾ അറിയണം. ആദ്യം വ്യാഴം അവരുടെ ധനാധിപനാണ്, ലാഭാധിപനാണ്, വാക്പതിയാണ്. പിന്നീട് വ്യാഴം ആരാകുന്നു? അവരുടെ ലാഭാധിപനാണ്. 11-ാം ഭാവാധിപത്യമാണ്. ഏറ്റവും നല്ല രണ്ട് ഭാവങ്ങളുടെ ആധിപത്യം ലഭിച്ചിരിക്കുന്നത് കുംഭൻ രാശിക്കാർക്കാണ്. ഇത്രയും കാലം കുംഭൻ രാശിക്കാർക്ക് വ്യാഴം ഏറ്റവും നല്ല അഞ്ചാം ഭാവത്തിലായിരുന്നു. എഴുത്ത്, പവർ, പ്രശസ്തി, ധനസംബന്ധിയായ എല്ലാ മെച്ചങ്ങളും ഒക്കെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അവർക്ക് പ്രദാനം ചെയ്തിരുന്നു. ഇപ്പോൾ തൽക്കാലം വ്യാഴം കേവലം 49 ദിവസം, ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെയുള്ള സമയം വ്യാഴം പോയി നിൽക്കുന്നത് തന്റെ കുംഭൻ രാശിക്കാർക്ക് തങ്ങളുടെ ശത്രുക്ഷേത്രത്തിലാണ്. ഇത്രയും കാലം അവരുടെ നല്ലൊരു സുക്ഷേത്രമായിരുന്നു ബുധൻ, അല്ലെങ്കിൽ സമക്ഷേത്രമാണ് ബുധൻ. അതിൽ നിന്നും മാറി ഒരു ശത്രുക്ഷേത്രത്തിലേക്ക് ഇതാ വ്യാഴം വന്നിരിക്കുന്നു. പലപ്പോഴും പ്രശ്നവശാൽ ചിന്തിക്കുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് കുംഭസ്യ കർക്കി, കുംഭൻ രാശിക്കാർക്ക് കർക്കിടകം ബാധാരാശിയാണെന്ന് നിങ്ങളറിയണം. അതിനാൽ ധനപരമായ ബാധ്യത, തന്റെ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, റാഷ് പ്രോമിസസ് നടത്തുക, അതിലൂടെ തനിക്ക് പേരുദോഷമുണ്ടാവുക, ധനനഷ്ടം വരിക, ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ വരും. ഇവിടെ വ്യാഴം എവിടത്തേക്ക് നോക്കുന്നുണ്ട്? രണ്ടാം ഭാവത്തിലേക്ക് വിശേഷ ദൃഷ്ടിയുണ്ട് കർക്കിടകത്തിൽ നിന്നുകൊണ്ട്. അതിനാൽ കാശുരക്ഷ വരും. പക്ഷെ അതൊക്കെ തന്നെ the utility of money should be very careful. ആ ധനം എങ്ങനെ എപ്രകാരം ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുകൾ വരും, പിടിക്കപ്പെടും പലപ്പോഴും ധനപരമായ വിഷയത്തിലൊക്കെ.
GST വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. തന്റെ കാശ് ബാങ്ക് ബാലൻസ് ഫ്രീസ് ചെയ്യപ്പെടുന്ന അവസ്ഥയൊക്കെ വരും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ 11-ാം ഭാവാധിപനാണ് വ്യാഴം. തന്റെ ധനപരമായ വരവാണ്. അത് ശത്രുസ്ഥാനത്ത് ഋണം, ആറാം ഭാവം ഋണമാണ്, കടമാണ്. കടമുള്ള സ്ഥലത്ത് വരുമ്പോൾ പെട്ടെന്ന് താൻ കടപ്പെട്ടു പോവുക. അവിചാരിതമായി താൻ പ്രതീക്ഷിച്ച വ്യാപാരം മുന്നോട്ട് പോകാതെ വലിയ സാമ്പത്തിക ബാധ്യതകൾ തന്റെ തലയിൽ വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമാകും. വളരെ ജാഗ്രത പാലിക്കണം സാമ്പത്തിക വിഷയത്തിൽ കുംഭൻ രാശിക്കാർ. ഇല്ലെങ്കിൽ പെട്ടുപോകുമെന്നറിയുക. ഏതാനും ദിവസങ്ങളാണ്, 49 ദിവസമാണ്. അതിനാൽ വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നീക്കുക. ഒക്ടോബർ 18-നും ധാരാളം ദിനങ്ങളുണ്ട്. അതിനു മുമ്പ് താനുമായി ബന്ധപ്പെടുന്ന ബാങ്കുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, തന്നെ സ്വർണം ഇതൊക്കെ മാറ്റിവെക്കുക. ധനപരമായ ഇൻട്രസ്റ്റ് മുതലായവ അടച്ചുകൊണ്ട് പ്രശ്നങ്ങളിൽ പെടാതെ നോക്കുക. പ്രശ്നങ്ങളിൽ പെട്ടാൽ വളരെയധികം ഈ വ്യാഴം ബുദ്ധിമുട്ടിപ്പിക്കും കുംഭൻ രാശിക്കാരെ എന്നറിയുക. കാരണം കുംഭൻ രാശിക്കാർക്ക് ഇന്ന് പ്രായേണ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ വ്യാഴത്തിന്റെ ഒരു മാറ്റം ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുക. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി കുംഭൻ രാശിക്കാർ നന്നായി കാര്യങ്ങൾ നീക്കുക. നിർബന്ധമായും എല്ലാ വ്യാഴാഴ്ചകളും പാൽപ്പായസം, തുളസിമാല, അപ്രകാരം തന്റെ വാക്പതിയാകയാൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം ചൊല്ലുക. നാരായണ കവചം തനിക്ക് ചൊല്ലാം. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അനുകൂലമായി വരട്ടെ. വളരെയധികം ത്രോട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ത്രോട്ട് പോലെ തന്നെ തൈറോയിഡിന്റെ ബുദ്ധിമുട്ട്, ear nose throat should be very careful. ശ്രദ്ധിച്ച് ഈ 49 ദിവസക്കാലത്തെ ധീരമായി മുന്നോട്ട് നീങ്ങുക. അപകടത്തിൽ പെടാതെ ഇരിക്കുക പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർ. നന്ദി, നമസ്തേ.